ఆ, ఒక గుడ్ will gesture కింద ఆయన కలిసి బెస్ట్ విషెస్ చెప్పేసి వచ్చేసాను.
భవిష్యత్తులో allu arjun రాజకీయాల్లో
<laughs> లేదు లేదు.
ശരിക്കും സോഷ്യൽ മീഡിയ കത്തി എന്ന് പറയുന്നതിൽ കുറഞ്ഞ ഒന്നും പറയാനില്ല. കാരണം മലയാളികൾ കാത്തിരുന്ന എമ്പുരാന്റെ ടീസർ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് പുറത്തിറക്കി. എന്നാൽ ഇപ്പോൾ ടീസർ കണ്ട് തെലുങ്ക് നടൻ allu arjun പൃഥ്വിരാജിനും ലാലേട്ടനെയും വിളിച്ചു എന്ന വാർത്തയാണ് സിനിമാ ഗ്രൂപ്പുകളിൽ നിന്നും പുറത്തു വരുന്നത്.
Sir, I really, there is no South Indian actor who will not like Mohanlal sir. <laughs> Because we have grown up watching these people. When we were, I, when I was young, these are the superstars we watched, you know, we saw and we grew up with. So there's no way that we cannot.
Malayalam സിനിമയെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന allu arjun തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ മോഹൻലാലാണെന്നും മുൻപൊരിക്കൽ തുറന്നു പറയുകയുണ്ടായി. കൂടാതെ ഇതിനു മുന്നേ മാർക്കോ ഇറങ്ങിയപ്പോൾ സിനിമ കണ്ട് അല്ലു ഉണ്ണി മുകുന്ദനെ വിളിക്കുകയും ഉണ്ടായി എന്നുള്ള വാർത്തയും പുറത്തു വന്നിരുന്നു. എന്തായാലും എമ്പുരാന്റെ ടീസർ കണ്ട ഉടൻ തന്നെ അല്ലു പൃഥ്വിരാജിനെ വിളിച്ചു എന്ന വാർത്തയും, എന്നാൽ അദ്ദേഹം ഇതിന്റെ ഒരു ടീസർ ലിങ്ക് പോലും തന്റെ ഒഫീഷ്യൽ പേജ് വഴി ഷെയർ ചെയ്യുക ഉണ്ടായില്ല എന്നതിൽ മലയാളി പ്രേക്ഷകർക്ക് വളരെ നിരാശയുണ്ട്. കാരണം അമിതാഭ് ബച്ചൻ വരെ ടീസർ ഷെയർ ചെയ്തപ്പോൾ തന്റെ ഇഷ്ട നടന്റെ ഏറ്റവും വലിയ സിനിമയുടെ ടീസർ ഒന്ന് ഷെയർ ചെയ്യാമായിരുന്നു എന്നാണ് മോഹൻലാൽ ഫാൻസിന്റെ കമന്റുകൾ. കാരണം അദ്ദേഹം ഇപ്പോൾ പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്. കൂടുതൽ റീച്ച് കിട്ടാൻ അത് സഹായകരമാകുമായിരുന്നു. എന്നിരുന്നാലും നല്ലത് കണ്ട് വിളിക്കാൻ തോന്നിയ allu arjunന്റെ മനസ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യുക തന്നെ വേണമെന്നാണ് നിരവധി കമന്റുകൾ വരുന്നത്. എമ്പുരാൻ ടീസറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളൊരു അല്ലു ഫാൻ ആണെങ്കിൽ I like Allu എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.